നടിയെ ആക്രമിച്ച കേസിൽ ഉടൻ അപ്പീൽ നൽകുമെന്ന് സംസ്ഥാന സർക്കാർ അതിജീവിതയോട്. മുഖ്യമന്ത്രിയുമായി അതിജീവിത ക്ലിഫ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തി. സർക്കാർ ഒപ്പമുണ്ടെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിന, ശാലിനി, ഈ അതിജീവിത മുഖ്യമന്ത്രിയുമായി ക്ലിഫ് ഹൗസിലാണ് കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. എന്തൊക്കെ ഉറപ്പുകളാണ് അതിജീവിതയ്ക്ക് ലഭിച്ചിരിക്കുന്നത്?
നീലിമ, നിർണായകമായിട്ടുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയുടെ വിധി വന്നത്. വിധിയിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് വിവിധ തരത്തിലുള്ള ശിക്ഷാ നടപടികൾ കോടതി നിർദ്ദേശിച്ചിരുന്നു. ഒപ്പം തന്നെ ഏഴ് മുതലുള്ള പ്രതികൾക്ക് ശിക്ഷയെ പ്രഖ്യാപിക്കാത്തൊരു സാഹചര്യം കൂടിയുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഈ ഘട്ടത്തിൽ ഉയർന്നു വന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. ഇതിന് പിന്നാലെയാണ് അതിജീവിത ചില ഫേസ്ബുക്ക് പോസ്റ്റുകളുമൊക്കെ പങ്കുവെക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണിപ്പോൾ തിരുവനന്തപുരത്ത് എത്തി അതിജീവിത മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ക്ലിഫ് ഹൗസിലാണ് ഒരു മണിക്കൂറിലധികം നീണ്ട കൂടിക്കാഴ്ച നടന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രധാനമായും ഈ കേസുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ അപ്പീൽ പോകുന്ന കാര്യം ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ അതിജീവിതയ്ക്ക് എന്താണ് പറയാനുള്ളത്, നിലവിലെ വിധിയിൽ സംതൃപ്തയാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി ചോദിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സംസ്ഥാന സർക്കാർ ഈ കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ അപ്പീൽ പോകാൻ ധാരണയിലെത്തിയിരിക്കുന്നത്, തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും ഈ കേസിന്റെ വിധി വന്നതിന് തൊട്ടു പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അപ്പീൽ സർക്കാർ പോകുമോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇതിനുള്ള ഒരു മറുപടി കൂടിയായി ഈ കൂടിക്കാഴ്ചയെ കാണേണ്ടിയിരിക്കുന്നു. ഇന്ന് ഉച്ചയോടുകൂടി തിരുവനന്തപുരത്ത് ക്രിസ്മസിന്റെയും ന്യൂ ഇയറുമായി ബന്ധപ്പെട്ടുള്ള മുഖ്യമന്ത്രിയുടെ സൽക്കാരമുണ്ടായിരുന്നു. ഈ സൽക്കാരത്തിലും ഈ അതിജീവിത പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പൂർണ്ണമായും അതിജീവിതയ്ക്കൊപ്പമാണ് എന്നുള്ള സർക്കാർ നിലപാട് തന്നെയാണ് ഈ ഘട്ടത്തിലുമുള്ളത്. ഇത് ശരിവയ്ക്കുന്ന രീതിയിലുള്ള ഒരു കൂടിക്കാഴ്ച കൂടിയാണ് ഇപ്പോൾ ക്ലിഫ് ഹൗസിൽ പൂർത്തിയാവുകയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ
മറ്റ് നിയമവശങ്ങൾ ആലോചിച്ച് ഉടൻ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് അപ്പീൽ പോകുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിർണായകമായൊരു കൂടിക്കാഴ്ചയാണ് തലസ്ഥാനത്ത് ഇപ്പോൾ നടന്നിട്ടുള്ളത് ഈ കേസുമായി ബന്ധപ്പെട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ടും. നീലിമ.
ഓക്കെ ശാലിനി.